തരൂരിന്റെ മുഖ്യമന്ത്രി മോഹത്തിനെതിരെ ശബ്ദമുയർത്തി K muraleedharan. കോൺഗ്രസിലെ വിറകുവെട്ടികളും വെള്ളം കോരികളുമായ ഒരുപാട് പേരുണ്ട്, അതിലൊരാൾ മുഖ്യമന്ത്രിയാകും. ശശി തരൂർ ഏത് പാർട്ടിയാണെന്ന് അദ്ദേഹം ആദ്യം തീരുമാനിക്കട്ടെ എന്ന് കോൺഗ്രസിലെ മുതിർന്ന നേതാവ് K muraleedharan. കോൺഗ്രസിലെ വിറകുവെട്ടികളും വെള്ളം കോരികളുമായ ഒരുപാട് പേർ കേരളത്തിലുണ്ട്, അതിലൊരാൾ മുഖ്യമന്ത്രിയാകുമെന്നും K muraleedharan കൂട്ടിച്ചേർത്തു. തരൂരിന് അനുകൂലമായ സർവേയിൽ പ്രതികരിക്കുകയായിരുന്നു K muraleedharan. Congress പ്രവർത്തക സമിതി അംഗത്തിനെതിരെ രൂക്ഷഭാഷയിലാണ് മുരളീധരന്റെ പ്രതികരണം. താൻ ഏത് പാർട്ടിയിലാണെന്ന് ആദ്യം തരൂർ തീരുമാനിക്കട്ടെ എന്ന് മുരളീധരൻ തുറന്നടിച്ചു. വിശ്വപൗരൻ എന്ന തരൂരിന്റെ വിശേഷണത്തെയും അദ്ദേഹം പരിഹസിച്ചു. വിശ്വം വിശ്വത്തിന്റെ കാര്യം നോക്കട്ടെ, നമുക്ക് കേരളം മതിയെന്ന് മുരളീധരൻ പറഞ്ഞു. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് ജയിക്കുക എന്നതാണ് പ്രധാനം, അനാവശ്യ വിവാദത്തിലേക്കില്ല. യു ഡി എഫിൽ വിറകുവെട്ടികളും വെള്ളം കോരികളുമായ ഒരുപാട് നേതാക്കളുണ്ട്. ജനപിന്തുണയിൽ മുൻതൂക്കമുള്ള നേതാവ് മുഖ്യമന്ത്രിയാകും. പാർട്ടിക്ക് ചില ചട്ടക്കൂടുകളുണ്ട്, അതുപ്രകാരം മുന്നോട്ടു പോകും. അടിയന്തരാവസ്ഥയെക്കുറിച്ച് ഒരു ചർച്ചയ്ക്കിപ്പോൾ പ്രസക്തിയില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ ഏറ്റവും അധികം ആളുകൾ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പിന്തുണയ്ക്കുന്നത് തന്നെയാണെന്ന സർവേ ഫലം കഴിഞ്ഞ ദിവസമാണ് തരൂർ സമൂഹമാധ്യമത്തിൽ പങ്കുവച്ചത്. സംസ്ഥാനത്ത് ഭരണവിരുദ്ധ വികാരം ശക്തമാണെന്നും കെ കെ ശൈലജയ്ക്ക് പിന്നിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ജനസമ്മതിയെന്നും സർവേയിൽ പറയുന്നു. ഇരുപത്തിയെട്ട് ദശാംശം മൂന്ന് ശതമാനം പേരുടെ പിന്തുണ തരൂരിന് ഉണ്ടെന്നാണ് വോട്ട് വൈബ് സർവേയിൽ പറയുന്നത്. സ്വകാര്യ ഗവേഷണ സ്ഥാപനം നടത്തിയ സർവേ ഫലം ദേശീയ മാധ്യമങ്ങൾ വാർത്തയാക്കിയിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂർ ദൗത്യത്തിലടക്കം നിരന്തരം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പ്രശംസിക്കുകയും ഹൈക്കമാൻഡുമായി കടുത്ത ഉരസലിൽ കഴിയുകയുമാണ് തരൂർ. ഇതിനിടെയാണ് തരൂരിന്റെ പുതിയ നീക്കം. മുഖ്യമന്ത്രി പദം ഉന്നമിടുന്നുവെന്ന അഭ്യൂഹം ശക്തമാക്കി സമുദായ നേതാക്കളെ അടക്കം സന്ദർശിച്ച് രണ്ടു വർഷം മുമ്പ് കേരളത്തിൽ തരൂർ നടത്തിയ നീക്കം സംസ്ഥാന കോൺഗ്രസ് നേതൃത്വത്തിലെ ഒരു വിഭാഗത്തിന്റെ കടുത്ത അതൃപ്തിക്ക് ഇടയാക്കിയിരുന്നു.